വിശദമായ വാർത്തകളിലേക്കാണ്. തൊണ്ടിമുതൽ തിരിമറി കേസിൽ ആന്റണി രാജുവിനും കൂട്ടുപ്രതിക്കുമെതിരെ നെടുമങ്ങാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഗുരുതര പരാമർശം. നിയമബോധമുള്ളവരാണ് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതെന്ന് കോടതി വ്യക്തമാക്കി. കുറ്റകൃത്യമാണെന്ന് അറിഞ്ഞിട്ടും ആന്റണി രാജു തൊണ്ടിമുതൽ വാങ്ങി. വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും VS Anu ഉണ്ടോ? അനു, ഗുരുതരമായ നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഉത്തരവിൽ വിശദമായി പറയുന്നത്?
ഈ തൊണ്ടിമുതൽ തിരിമറി കേസിൽ MLA Antony Raju, അതുകൂടാതെ തന്നെ ഈ കോടതി ജീവനക്കായിരുന്ന ജോസ്, ഇവർക്ക് രണ്ടുപേർക്കെതിരെ അതിഗുരുതരമായ നിരീക്ഷണങ്ങളാണ് നെടുമങ്ങാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നടത്തിയിരിക്കുന്നത്. കാരണം കോടതി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഒന്നാം പ്രതിയായിട്ടുള്ള ജോസ് ഒരു കോടതിയിലെ ജീവനക്കാരനാണ്. അതായത് നാട്ടിലെ നിയമവ്യവസ്ഥ കൃത്യമായി നടക്കും എന്ന് ഉറപ്പാക്കുന്ന നിയമ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ഒന്നാം പ്രതി. രണ്ടാം പ്രതി ആയിക്കോട്ടെ ഒരു അഭിഭാഷകനായിരുന്നു. ഈ ക്രൈം ചെയ്യുമ്പോൾ ഈ ഒന്നാം പ്രതി ഒരു അഭിഭാഷകനായിരുന്നു. അപ്പോൾ ഈ ഒരു ലോ ഓഫ് the ലാൻഡിൽ ഏറ്റവും പ്രധാനമായും സാധാരണക്കാർക്ക് ഈ പറയുന്ന നീതി ഉറപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട രണ്ടു പേരാണ് ഏറ്റവും വലിയ ക്രിമിനൽ ഗൂഢാലോചനയും ഈ കുറ്റവും നടത്തിയിരിക്കുന്നത്. കോടതി ഉത്തരവില്ലാതെ തൊണ്ടി മുതൽ ഒന്നാം പ്രതി രണ്ടാം പ്രതിക്ക് കൈമാറുന്നു. അത് കൈപ്പറ്റുന്നത് ഗുരുതരമായ കുറ്റകൃത്യം എന്നറിയാവുന്ന രണ്ടാം പ്രതി ആയിക്കോട്ടെ അത് വാങ്ങുകയും അത് ഫാബ്രിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു നിയമവ്യവസ്ഥയെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിൽ വളരെ ഗുരുതരമായ വീഴ്ചയാണ് രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ള നിരീക്ഷണമാണ് ഏതായിരുന്നാലും നെടുമങ്ങാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നടത്തിയിരിക്കുന്നത്. ഈ നിരീക്ഷണത്തിന് പിന്നാലെയാണ് ഇരു പ്രതികൾക്കും 3 വർഷം തടവിന് കോടതി ശിക്ഷ വിധിച്ചത്. ഗൗതം.